ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ ചെമ്മീൻ തേങ്ങ അരച്ച കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ ഉള്ളിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഫസ്റ്റ് തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കാം. ചെറിയ പീസായിട്ട് തക്കാളി അരിഞ്ഞു വെക്കാം. അതിന് ശേഷം ഉള്ളി അരിഞ്ഞു വെക്കാം. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചതയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഉരുളൻ കല്ലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ഇഞ്ചിയൊക്കെ ചതയ്ക്കാറുള്ളത്. അപ്പം നന്നായിട്ട് ചതച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് കറി വെക്കാം. നമ്മൾ നന്നായിട്ട് ചതച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി, മൺചട്ടിയിലാണ് കറി വെക്കുന്നത്. ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായതിന് ശേഷം ഉലുവ പൊട്ടിയിട്ട് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. എണ്ണയിൽ കിടന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയുള്ളി ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. വലിയുള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് മുറിച്ച് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു നാലഞ്ച് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പുളി വേറെ പിഴിഞ്ഞൊഴിക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ടെങ്കിൽ ഇത്ര തക്കാളി എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ വേഗം കുക്കായി കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു ചെറിയ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞളും ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം എരിവുള്ള മുളകും പൊടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇനി രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾ പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വഴറ്റിയിട്ട് പൊടിയുടെ ആ പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഉള്ളിയും തക്കാളിയും മസാലപ്പൊടിയൊക്കെ നന്നായി വഴന്നതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൂടി വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചെമ്മീൻ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചെറിയ ചെമ്മീനാണ്. അപ്പോൾ ക്ലീൻ ചെയ്തത് ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലയും ചെമ്മീനും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ ചെമ്മീനിൽ പിടിക്കുന്ന തരത്തിൽ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇതൊന്നും കൂടി അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇതിൽ ആ ഒരു മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. നമ്മൾ ഒന്നും കൂടി അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മസാലയിലൊക്കെ കിടന്നിട്ട് ചെമ്മീൻ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ മസാല ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. ഒരു നാടൻ ഫ്ലേവറൊക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ടാണ് കറിവേപ്പിൻ്റെ ഇല ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടിത് ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ ചെമ്മീൻ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു മുറി തേങ്ങ അരച്ചതുണ്ട്. തേങ്ങ അരച്ചത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് കറി ഒന്ന് നമുക്ക് മിക്സാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങയും മസാലയും കൂടി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് നമ്മൾ ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി കറി ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചെമ്മീൻ തേങ്ങ അരച്ച റെസിപ്പി.